Hi friends, welcome to Sneha's Life Style Diary. നമുക്കിന്നൊരു അടിപൊളി
കായ്ത്തോരൻ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു മൂന്നാലഞ്ച് ഒരു മീഡിയം സൈസ് നേന്ത്രക്കായാണിത്, പച്ചക്കായ് അരിഞ്ഞ് ഇതുപോലെ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ സവാള ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. നമുക്ക് വറവുണ്ടാക്കാം. പാൻ അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം ഒരു രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ ആദ്യം വറവിലിട്ടിട്ട് തന്നെയാണ് തോരൻ ഉണ്ടാക്കൽ. ഇനി ഒരു ടീസ്പൂണ് കടുക് പൊട്ടിക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ഈ കായ് ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒന്നര ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട് ഞാനിപ്പം. മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൽ ലാസ്റ്റ് ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നുണ്ട്. ഈ കായ്ത്തോരൻ അടിപൊളിയാക്കണ അതാണ്. ഇതിൽ ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇതിനി അടച്ച് വെച്ച് വേവിക്കാം. ഇതിലോട്ട് നമുക്ക് ചിരവിയ തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാനിത് ഒതുക്കലൊന്നുമില്ല, ചില സമയത്ത് മാത്രമേ തേങ്ങ ഒന്ന് ഒതുക്കിയിടുള്ളൂ. ഞാൻ ഒതുക്കാണ്ട് ഇടുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി രണ്ട് മിനിറ്റും കൂടി അടച്ച് വെച്ച് വേവിക്കാം. ഇനി ഇതിലോട്ടൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ട്. വേറെ ഒന്നല്ല, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ഒന്നേ കാൽ സ്പൂൺ ഇടാം. ഇതുകൂടി ഇടുമ്പോൾ ഒരു അടിപൊളി ടേസ്റ്റാണ്.
അങ്ങനെ നമ്മളെ കായ്ത്തോരൻ ഇവിടെ റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കും.